Hello, it's me Rinus. Welcome back to my channel. നമ്മൾ വന്നിട്ടുള്ളത് പോളി ഗാർഡനിലാണ്. പോളി ഗാർഡൻ നമ്മുടെ ഒറ്റപ്പാലത്ത് ലക്കിടിയിലാണ് പോളി ഗാർഡൻ ഉള്ളത്. സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും അവർക്കൊരു സന്തോഷമാവാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ബുള്ളറ്റ് റൈഡേഴ്സിൻ്റെ കൂടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ റൈഡേഴ്സിൻ്റെ വിശേഷങ്ങളും ആളുകളുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾക്ക് കുറച്ച് നേരം ചെലവഴിക്കാം. വീഡിയോയിലേക്ക് പോവാം. ഇതൊരു വൺ ഡേ ട്രിപ്പാണ് ഗൈസ്. റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പാട്രാക്കിലുള്ള ടാക്സ് ബൈക്സിന്റെ ഷോറൂമിലാണ്. റൈഡ് കോർഡിനേറ്റർ നമ്മുടെ മാക്സ് ബ്രദറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലോങ് റൈഡാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പിഷാരടീസ് ഹെറിറ്റേജിലായിരുന്നു. ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്, അടിപൊളിയായിരുന്നു. അവിടെ പലതരം മസാലകളുണ്ട്. മസാല ദോശകളാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പേപ്പർ മസാല, പിഷാരടി സ്പെഷ്യൽ മസാല. ഈ വഴിക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോളി ഗാർഡൻ എത്തിയിരിക്കുകയാണ്. ചാരിറ്റി റൈഡ് ആയതുകൊണ്ട് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ, കുറച്ച് ദൂരം വണ്ടി ഓടിക്കാൻ പറ്റാത്തവരൊക്കെ കാറിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഫാമിലിയായിട്ട്. 1982-ലാണ് പോളി ഗാർഡൻ സ്ഥാപിച്ചിരിക്കുന്നത്. പോൾ പൂവത്തിങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അച്ഛനാണ് ഇതിനെ ഒരു മുൻകൈ എടുത്തത്, സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ വെറും 4 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പോളി ഗാർഡൻ എന്ന് അച്ഛൻ ഈ പേരിടാൻ കാരണം, അച്ഛൻ പഠിക്കുന്ന കാലത്ത് വായിച്ചിട്ടുണ്ടായിരുന്ന ഒരു കവിത മുക്കുറ്റിപ്പൂവ് എന്ന് പറഞ്ഞിട്ടുള്ള, രാവുണ്ണി മേനോൻ എഴുതിയിട്ടുള്ള മുക്കുറ്റിപ്പൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിതയിലെ ഇൻസ്പിറേഷനായിട്ടാണ് ഈ ഒരു പോളി ഗാർഡൻ എന്നുള്ള പേര് വെച്ചിരിക്കുന്നത്. കവിത എങ്ങനെയാണ്? പലജാതി പൂക്കൾ വിടർന്നു നിൽക്കും മലർവാടി താൻ ഓർക്കിലീ പ്രപഞ്ചം. ഭൂമിയിൽ വിരിയുന്ന എല്ലാ പൂക്കൾക്കും അതിൻ്റേതായ മണമുണ്ട്, സൗന്ദര്യമുണ്ട്, ഗുണമുണ്ട്. ചില പൂക്കൾ മാത്രം വഴിയരികിലും ആർക്കും വേണ്ടാതെ മറ്റുള്ളവരെ ചവിട്ടുകൊണ്ട് റോഡരികിലൊക്കെ കിടപ്പുണ്ടാവും. അവരങ്ങനെ ആയത് അവരുടെ കുറ്റം കൊണ്ടാണോ?
ഒരു 70 പേര് തീർത്തും ആരുമില്ലാത്തവരാണ്. അവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയവരും പിന്നെ ജുവനൈൽ ഹോമുകൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തപ്പെട്ടവരാണ്. പിന്നെ കുറച്ച് പേർക്ക് അച്ഛനും അമ്മയുണ്ടെങ്കിലും അവരെ നോക്കാനായിട്ടുള്ള വേറെ ആരും ഇല്ല. വളരെ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണ്. ഇതിലൊരു 19 പേരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. നമുക്ക് കുറച്ച് കൃഷിയുണ്ട്. നല്ലവരായ ആളുകൾ ചെയ്യുന്ന ആ ഒരു സംഭാവന കൊണ്ടാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ കാണുമ്പോഴാണ് ജീവിതത്തിൽ വേറെയും മുഖങ്ങളുണ്ട്, വേറെയും മനുഷ്യരുണ്ട്, വേറെയും സന്തോഷങ്ങളുണ്ട് എന്നൊക്കെ അവർക്ക് അറിയുന്നത്. നേരത്തെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോളി ഗാർഡൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾ സേവ് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കുക കേട്ടോ. ബുള്ളറ്റ് റൈഡേഴ്സ് അല്ലാതെ കൊണ്ടാഴി മലങ്കര ചർച്ചിലെ സൺഡേ സ്കൂളിലെ കുട്ടികളും MCYM അവിടെ ചേർന്നിട്ടുണ്ടായിരുന്നു. ബെഞ്ചമിൻ അച്ഛനായിരുന്നു അവരെ കൊണ്ടുവന്നത്.
ചിലപ്പോഴെങ്കിലും നമുക്ക് അഹങ്കാരം നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ, നമ്മൾ എല്ലാം തികഞ്ഞവരാണ്, നമുക്കൊരു കുറവുമില്ല എന്ന് തോന്നുമ്പോൾ ഇവരുടെ മുഖങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഓർക്കുന്നത് നല്ലതാണ്. എന്തിനാണ് ദൈവം ഇവരെ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിരിക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ മഹത്വം നമ്മിൽ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണത്രേ ഇങ്ങനെ ദൈവം ഇവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് റിലേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, കണ്ണില്ലാത്ത ഒരാളെ കണ്ടാൽ നമുക്ക് കണ്ണ് തന്ന ദൈവത്തിനെ നമ്മൾ നന്ദി പറയണം. ദൈവം നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർക്കണം. ആർക്കെങ്കിലും ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കുള്ള ചെറിയ അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നിയ ചില ചിന്തകൾ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതാണ്. ദൈവം എന്തിനാണ് ഇങ്ങനെ കുറവുകളുള്ള മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങളുടെ വകയായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ബിരിയാണി കഴിക്കുന്നത് കണ്ട് ഞങ്ങൾ അവരോടൊപ്പം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഇനി ഞങ്ങൾ പോകുന്നത് പ്രസിദ്ധമായ വരിക്കാശ്ശേരി മന കാണാനാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള വരിക്കാശ്ശേരി മന കാണാൻ സ്റ്റേ ട്യൂൺഡ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പോളി ഗാർഡൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ അഹങ്കാരികളായിട്ടുണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കുക. ബൈ.